ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് വെറൈറ്റി ആയിട്ടൊന്നുമില്ല കേട്ടോ, ചെറിയൊരു വീഡിയോ ആണ്. ഫുള്ളും കണ്ടത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത് നമ്മൾ വിഷുവിൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വിഷുക്കോളൊക്കെ കുറച്ച് നമുക്ക് കിട്ടാനുണ്ട്, എന്നാലും ഒരു അടിപൊളി ഒരു ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കനേ ഉള്ളൂ. അപ്പോൾ മൺചട്ടിയിൽ അടുപ്പത്ത് തന്നെ വെക്കാമെന്ന് വിചാരിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പെരുംജീരകം ഇട്ട് പൊട്ടിച്ച് നമ്മൾ ചിക്കൻ കറിയിൽ എന്തെല്ലാം പൊടികളാണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ അതൊക്കെ നമ്മളൊന്ന് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടോ. ചിക്കൻ ഇട്ട് കൊടുത്ത് നല്ലോണം അടച്ച് വെച്ചാൽ ദാ വെള്ളം ഉഷാറായിട്ട് ഇറങ്ങി വരും. ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് കിട്ടും. എന്ന് വെച്ചാൽ മൺചട്ടിയാണല്ലോ, അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ ഉഷാറായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് അടി പിടിച്ചാൽ, മൺചട്ടിയിൽ അടി പിടിച്ചാൽ കങ്ങി ചൊയ വരുമല്ലോ. അപ്പോൾ നമ്മൾ ചോറൊക്കെ സൈഡിലേക്ക് മാറ്റി അവിടെ തിളക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇത് ഉള്ളി വഴറ്റണ്ട, തക്കാളി വഴറ്റണ്ട, ഇഞ്ചി വഴറ്റണ്ട, വെളുത്തുള്ളി വഴറ്റണ്ട, അടിപൊളി ചിക്കൻ കറി ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി എല്ലാവരും. അപ്പോൾ ദാ രണ്ട് വെല്ലുള്ളി മുറിച്ചിട്ട് കൊടുക്കുക, കുറച്ച് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കുക, ഒരു മൂന്ന് തക്കാളിയും കുറച്ച് നാടൻ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം അടച്ച് വെച്ചിട്ട് ഇള ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും വെളിച്ചെണ്ണയിൽ ഉള്ളിയും തക്കാളിയൊന്നും വഴറ്റിയിട്ടില്ലെങ്കിൽ വേവൂലാന്ന്. അപ്പോൾ നല്ല ഉഷാറായിട്ട് നമ്മളെ ഉള്ളിയും തക്കാളിയും ഒന്നും ഇതിൽ കാണാനില്ല കേട്ടോ. അടിപൊളിയായിട്ട് നമ്മളെ ചിക്കൻ കറി ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ വിചാരിക്കുന്നത് നമ്മൾ അടുപ്പത്ത് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി വെക്കുന്നതിൽ എത്രയോ ടേസ്റ്റ് ഉണ്ട് കേട്ടോ അങ്ങനെ വെക്കുമ്പോൾ. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാൽ, നമ്മളെ ചിക്കനൊക്കെ വെന്ത് ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം ഇതായതിന് ശേഷം നമ്മൾ കുറച്ച് തേങ്ങാപ്പാൽ, നല്ല വെള്ളം കൂട്ടാത്ത തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു തക്കാളി അപ്പാട് കുറച്ചും കൂടെ മുറിച്ചിട്ട് കൊടുത്തിന് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ തക്കാളി കാണുന്നത്. അപ്പോൾ അത് നമുക്ക് എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ തേങ്ങാപ്പാലിന്. അപ്പോൾ ഒന്ന് അത്യാവശ്യം കുറുകി വരുമ്പോൾ എന്താക്കുക, കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് മല്ലിയില, മല്ലിയിലൊന്നും ഞാൻ ഇട്ടില്ല, എന്ന് വെച്ചാൽ നാടൻ കറി വെപ്പാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം മല്ലിയില ഇല്ലേം താനും, അതുകൊണ്ട് ഞാൻ മല്ലിയിലൊന്നും ഇടാതെ ഇറക്കി വെക്കുകയാണേ. അപ്പം ഇങ്ങനത്തെ മൺചട്ടി ആയതുകൊണ്ടല്ലോ നമുക്ക് കയ്യും കൈക്കൽ കൂട്ടി ഒന്നും വേണ്ട കേട്ടോ, നല്ല സുഖമാണ് കേട്ടോ ഇങ്ങനത്തെ മൺചട്ടി ആകുമ്പോൾ. അപ്പോൾ കറി അവിടെ ഇരുന്ന് വറ്റട്ടെ. അപ്പോൾ കുറച്ച് നാടൻ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ചധികം ചെറിയ ഉള്ളി കുറച്ച് വെളിച്ചെണ്ണയിൽ ഒന്നും കൂടെ മൂപ്പിച്ച് അത് ഒഴിച്ച് കൊടുക്കട്ടോ. കുറച്ച് ഉലുവാപ്പൊടി അത് ഞാൻ ഇട്ടീനു, അത് മറന്നു പോയതാണേ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിഷുവിൻ്റെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് പെരിഞ്ചീരകമൊക്കെ കഴുകി ഉണക്കി വെച്ചീനു കേട്ടോ. അപ്പോൾ അതൊന്ന് വറുത്തിട്ട് നമ്മൾ പൊടിക്കാൻ വേണ്ടി പോകും. വറുക്കാൻ ചെന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് വറുത്ത് പൊടിച്ച് ടിന്നിലാക്കി വെക്കുകയാണ്. അപ്പോൾ റംസാനിന് നമ്മളതൊക്കെ ചെയ്തീനു, അതൊക്കെ തീർന്നു പോയിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വിഷുവിൻ്റെ കോള് കിട്ടും എന്ന് പറഞ്ഞാലും നമുക്കൊരു ബേജാറാണ് അല്ലേ. എന്താ വെച്ചാൽ എൻ്റെ മോനും മോളും ഒക്കെ ഇന്ന് ഇവിടുന്ന് പോയിക്കുന്നു. അപ്പോൾ റഷീക്കാൻ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. എന്താ വെച്ചാൽ എവിടെയെങ്കിലും ഓർഡറൊക്കെ കിട്ടി ചിലപ്പോൾ വിഷുവിൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടെങ്കിലും അങ്ങോട്ട് പോകാനാൾക്ക് പറ്റാത്ത അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ആൾ പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വരും കേട്ടോ ചോറുണ്ണാൻ. അപ്പോൾ നമ്മൾ മറ്റുള്ള അടുക്കളയിലെ ഭക്ഷണം ആലോചിച്ച് നിന്നിട്ട് കാര്യമില്ല, നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണം. അതുകൊണ്ട് മാത്രമായിട്ടൊന്ന് ചോറും കറിയൊക്കെ വെക്കുന്നത്. അപ്പോൾ വിഷുക്കോള് കൊണ്ടുവരുന്നവർക്ക് അറിയട്ടെ ഞാൻ എന്തായാലും ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നുള്ള. അപ്പോൾ ഒരു ചോറ് കൊണ്ടുവരില്ല, ബാക്കിയൊക്കെ കൊണ്ടുവരും കേട്ടോ.
അപ്പോൾ അടിപൊളി ചിക്കൻ കറി ഒന്ന് വറവിട്ടിട്ട് അങ്ങനെ തന്നെ അവിടെ മൂടി അങ്ങോട്ട് വെച്ചേക്കണം കേട്ടോ. അടുപ്പ് ഫ്രീ ആണ്, അടുപ്പ് കത്തിയും കൊണ്ട് നിൽക്കുകയാണ്. അപ്പം എന്താക്കി കുറച്ച് ചീരപ്പേരിയും വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചൊരു ദിവസം തന്നെ നമ്മൾ കഴിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. എന്താ വെച്ചാൽ വിഷുക്കോട് കൊണ്ടുവരുന്നവനോട് ഞാൻ എപ്പോഴും പറയും കേട്ടോ, തലേ ദിവസം തന്നെ ഞാൻ അവരോട് പറയും കുറച്ച് കൊണ്ടുവന്നാൽ മതി. എന്താ വെച്ചാൽ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, റഷിക്കാൻ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എന്താ കുഞ്ഞു കുഞ്ഞു പാത്രത്തിൽ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നാ കേട്ടോ. അപ്പോൾ പായസമൊക്കെ പിന്നെ ചിലർ മറന്നു പോയിട്ട് രാത്രി അന്നേരം വെച്ച് കൊണ്ടുതരുന്നവരും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ സേമിയ പായസമുണ്ട്, സാമ്പാറുണ്ട്, അവിയലുണ്ട്, പച്ചടിയുണ്ട്, കൂട്ടുകറിയുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു കൊണ്ടുത്തരുന്ന ഓലുണ്ടാക്കുന്ന സാമ്പാറും പച്ചടിയൊക്കെ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും അതൊക്കെ എടുത്ത് വെച്ചേക്കണ്. പറഞ്ഞ പോലെ തന്നെ റഷീക്ക വന്നിക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസം കുറച്ച് മീൻകറിയൊക്കെ വെച്ചിരുന്നു, അതും എടുത്ത് വെച്ച് ചൂടാക്കി വെച്ചിക്കണ്. ചിക്കൻ കറിയുണ്ട്, സാമ്പാറുണ്ട്, ഒരു അടിപൊളി വിഷുക്കോളം തന്നെയാണ് കേട്ടോ. പിന്നെ അതൊക്കെ തിന്നിങ്ങനെ വെറുതെ ഒന്ന് കുതിരിക്കുമ്പോൾ വേറൊരു കൂട്ടർ കുറച്ച് നെയ്യപ്പം ഉണ്ണിയപ്പം ഒക്കെ കൊണ്ടു തന്നിക്കണം കേട്ടോ. അതൊക്കെ കുറച്ച് ചായയൊക്കെ കുടിച്ച് ഫ്രണ്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ രാത്രിയായിട്ടോ. അപ്പം എൻ്റെ മോനെ എന്താ പടകവും എന്താ പറയുക അതിനെന്തെങ്കിലും പറയൽ എന്നോട് മറന്നു കേട്ടോ, എന്തെങ്കിലും എൻ്റെ പറയൽ ഇളങ്ങിപ്പൂവ് അതൊക്കെ പൊട്ടിക്കുകയാണേ. പിന്നെ ചെറിയ മക്കളെ പോലെ ഒന്ന് തോക്കൊക്കെ വാങ്ങി രാവിലെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. വിഷുവിൻ്റെ അന്ന് രാവിലെ തന്നെ ഓനെല്ലാ കൊല്ലം ഒരു തോക്കും കുറേ പടക്കവും വാങ്ങി വരും കേട്ടോ. അതൊക്കെ പൊട്ടിക്കും. പിന്നെ ഒരു കവറ് നിറച്ചോന് വേറെയും പടക്കം വാങ്ങി വെച്ചേക്കണ് ഓൻ്റെ സ്നേഹിതൻ്റെ വീട്ടിൽ പോയിട്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഇവിടുന്ന് പൊട്ടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവരെ പൊട്ടിക്കലും തർക്കലും എല്ലാം കഴിഞ്ഞ് നേരം വെളുക്കുമ്പോഴൊക്കെ മുറ്റടിക്കാനൊക്കെ ഒരുപാടാക്കി വെക്കും കേട്ടോ. അപ്പോൾ ആങ്ങളെയും പെങ്ങളും മത്സരിച്ച് പൊട്ടിക്കുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ സ്നേഹിതൻ വാങ്ങിക്കൊടുത്തതാട്ടോ. സ്നേഹിതനക്ക് പടക്കം വാങ്ങാൻ ഓനെ ഏൽപ്പിക്കൂ, ഓനോട് പറയൂ എനിക്ക് വീട്ടിലേക്ക് പെങ്ങൾക്കും വാങ്ങിക്കോന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങി പൊട്ടിക്കുന്നതാട്ടോ. അപ്പോൾ ഇവല് എനിക്കിഷ്ടാട്ടോ ഈ കമ്പിത്തിരിയും പിന്നെ ഇളനിപ്പൂവൊക്കെ കത്തിക്കുന്ന കാണാൻ നല്ല ഇഷ്ടമാണ്. പക്ഷെ പടക്കം അതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല, എനിക്ക് പേടിയാട്ടോ. ഒന്നായിട്ട് ഉച്ചക്ക് റഷീഖാൻ്റെ രണ്ട് സ്നേഹിതന്മാർ വന്നിട്ട് ഒരു ഗുണ്ടുമണി എന്താണ് ഗുണ്ട് എന്ന് പറഞ്ഞൊരു പടക്കം പൊട്ടിച്ചിനു. റബ്ബേ എന്തോരോ സൗണ്ടേനെ, നെട്ടിപ്പോകുന്ന സൗണ്ട് കേട്ടോ. അതൊന്നും പൊട്ടിക്കരുതില്ലേ ഒരു കണക്ക് നോക്കുമ്പോൾ. പിന്നെ ആഘോഷമല്ലേ, ആഘോഷിച്ച് തീർക്കണമല്ലോ. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇവലെ ഇതൊക്കെ കണ്ട് ഒരുപാട് സമയമായി കേട്ടോ വിഷുവിൻ്റെ അന്ന് കിടന്നുറങ്ങുമ്പോൾ ഒരു കത്തിക്കലൊക്കെ കാണുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇങ്ങനത്തെ വിശേഷങ്ങളൊക്കെയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമൻ്റ് ഇടാനും ഒന്നും മറക്കല്ലേ കൂട്ടുകാർ. അപ്പോൾ ഞാൻ എല്ലാവരും വീഡിയോ കാണലുണ്ട് കേട്ടോ. എൻ്റെ ഇന്ന കമൻറ്റിൽ വരുന്ന വീഡിയോസൊക്കെ ഞാൻ തിരിച്ചും കണ്ട് സപ്പോർട്ട് ചെയ്യലുണ്ട്. അപ്പോൾ പെങ്ങളെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് പല പല ഐറ്റംസിൽ മമ്മൂട്ടിയാണ് മോഹൻലാലാണെന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിച്ച് തിമിർക്കാണ് കേട്ടോ ഇവന്.
ഭയങ്കര സൗണ്ടും ഭയങ്കര പുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയാം മോനെ നിർത്ത്, പുക അങ്ങനെ അകത്തേക്ക് വരികയാണേ. അപ്പോൾ പിന്നെ അങ്ങനെ പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ അടുത്ത നമ്മളെ തൊട്ടടുത്തൊന്നും വീടുകളില്ല കേട്ടോ. അപ്പോൾ തന്നെ ഇൻഷാ അള്ളാ ഞാൻ അടുത്ത വർഷം കൂടും. അപ്പോൾ നല്ല പൊട്ടിക്കലൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.